ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സ് ഒക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് ടു കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് ക്യാമ്പ് സംഘടിപ്പിച്ചു. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി Kerala Pradesh Congress Tirur block committee Sahas രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ബ്ലോക്ക് ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ഷഹർബാൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മൈമൂന മേച്ചേരി അധ്യക്ഷത വഹിച്ചു. D C C general secretary Yasar Pottichola, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ സന്ധ്യ കുറ്റ്യാടി, ആമിന മോൾ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്മാരായ എൻ ടി വാസു, യാസർ പയ്യോളി, ഹനീഫ ചേലാട്ട്, മഹിളാ കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ റീന കെ പി, വിശാലം, സിന്ധു, മഹിളാ കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ സുബൈദ, പ്രേമ, ഫാത്തിമ എന്നിവർ സംസാരിച്ചു. കാവിൽ മാധവൻ, അഡ്വക്കേറ്റ് സബീന, അഷ്റഫ് രാങ്ങാട്ടൂർ എന്നിവർ പാർട്ടിയെക്കുറിച്ചും വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലേക്ക് തയ്യാറെടുക്കാൻ വേണ്ടിയും ക്ലാസ് എടുത്തു. വസന്ത സ്വാഗതവും ഭൈഷ നന്ദിയും പറഞ്ഞു. ഖാദർ കോരങ്ങത്ത്, അരുൺ ചെമ്പ്ര, അഷ്റഫ് ആളത്തിൽ, റഫീഖ് അയ്യനാത്ത്, മുസ്തഫ എ കെ, ഫൈസൽ മൂന്നാഴിക്കാട്ടിൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ വെച്ച് മഹിളാ കോൺഗ്രസ് സാഹസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ക്യാമ്പിൽ വെച്ച് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പ്രസിഡന്റ് പി ഷഹർബാൻ നിർവഹിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.